Yes yes, ജനസഭ പുരോഗമിക്കുന്നു. അടുത്ത ചോദ്യം പെട്ടെന്ന് പെട്ടെന്ന്. ആ,
BJP പ്രതിനിധിയോട്,
വെരി ഗുഡ്. ആ,
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയുണ്ടായി, 15 ലക്ഷം രൂപ നിങ്ങളുടെ ഓരോരുടെയും അക്കൗണ്ടിൽ.
അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞില്ലെന്ന് നിങ്ങൾ BJP പ്രതിനിധിയാണ് അതിനുള്ള മറുപടി പറയേണ്ടത്.
പറഞ്ഞോ? അല്ല, എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ടാ. ആ, ഓക്കെ, അതേ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ ആ, 15 ലക്ഷം വന്നു എന്നുള്ളത്.
അദ്ദേഹം പറഞ്ഞോളൂ. അത് ഈ 15 ലക്ഷം ഇവിടെ ഇരിക്കുന്ന ആരുടെയും അക്കൗണ്ടിൽ വന്നോ?
ആ ആ ആ, ഇരിക്ക് ഇരിക്ക്. ആ ആ ആ ആ,
രണ്ടാമത് നോട്ട് നിരോധനം നടത്തി. അതിൽ 95% കള്ളപ്പണം പിടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. 95% പണവും ബാങ്കിലേക്ക് എത്തി. അതിനെക്കുറിച്ച് ഒന്ന്.
ഓക്കെ ഓക്കെ, സജീവൻ. ഇനി സജീവന് കൂടുതൽ സംസാരിക്കാൻ സമയം അനുവദിച്ചു എന്നൊന്നും പറയരുത്. ചോദ്യം ചോദിച്ചു, അതിനെ അദ്ദേഹം മറുപടി പറയും.
യെസ്, ഇത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഉള്ള ക്യാപ്സ്യൂളാണ്.
ഓക്കെ. ആ ആ,
ഈ കഴിഞ്ഞ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിന് മുമ്പേ UPA സർക്കാർ ലൂട്ട് ചെയ്തിട്ടുള്ള പണമുണ്ടായിരുന്നെങ്കിൽ 15 ലക്ഷത്തിൻ്റെ വികസനം ഓരോരുത്തർക്കും എത്തിക്കാമായിരുന്നു എന്ന് അദ്ദേഹം ഹിന്ദിയിൽ പറഞ്ഞതിനെയാണ് കേരളത്തിൽ ഈ തരത്തിലുള്ള പ്രചരണവുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു കാര്യം കൂടെ, ഇത് ഏറ്റവും ആദ്യം അല്ലല്ല, ഇത് ഏറ്റവും ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ
അത് മനസ്സിലാവാതെ പോയത് BJPന്റെ പ്രവർത്തകർക്കാന്നുകൊണ്ട് വീട് വീടാന്തരം കയറി പറഞ്ഞത്
ശ്രീ ബാദുഷ ഒന്ന്
ബാദുഷേ,
BJPക്കാർ 15 ലക്ഷം എന്നാ.
പറയട്ടെ, ശ്രീ ബാദുഷ ഒന്നത് പറയട്ടെ അദ്ദേഹം.
അസഹിഷ്ണുത കാണിക്കല്ലേ, നിങ്ങൾക്കെതിരായിട്ടല്ല ഞാൻ പറയുന്നത്.
ആ ആ, അതെ,
അസഹിഷ്ണുത കാണിക്കല്ലേ. ഇത് ഏറ്റവും ആദ്യം ചാനൽ ചർച്ചയിൽ പറഞ്ഞത് ടോം വടക്കൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവായിരുന്നു. അദ്ദേഹം അതിന് സാഷ്ടാംഗം മാപ്പ് പറഞ്ഞ് BJPയുടെ വക്താവായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക.
ആ ആ, ഓക്കെ ഓക്കെ, യെസ്.
അല്ല, അതിൽ നമുക്ക് ചില അഭിപ്രായം പറയാനുണ്ട്.
അടുത്ത ചോദ്യം ചോദ്യം. ഇനി ചോദ്യങ്ങളിലേക്ക് പോവാണ്. യെസ്, അല്ല അതെ, ഒരു മിനിറ്റ് പറയും.
ശ്രീ അനിൽ,
ചോദിക്ക് ചോദിക്ക് ചേട്ടാ ചേട്ടാ, ഒരു മിനിറ്റ് ഒന്നിരിക്കുക, അദ്ദേഹം ചോദിക്കട്ടെ.
നമുക്കതിൽ അഭിപ്രായം പറയാനുണ്ട്.
ആ
BJPയുടെ പ്രതിനിധിയോടാണ് ചോദ്യം.
ആ,
നിങ്ങളിവിടെ ഈ ഇലക്ഷന് വരുന്നതിൻ്റെ മുമ്പായി 50 രൂപയ്ക്ക് പെട്രോൾ ജനങ്ങൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ചു തരണം.
ഓക്കെ,
യെസ്, ഇവിടെ എത്ര രൂപ കുറച്ചിട്ടും കാര്യമില്ല. കാരണം 8 രൂപ കുറച്ചപ്പോ സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞത് 8 രൂപ കുറച്ചു എല്ലാ സംസ്ഥാനത്തും.
മറുപടി വേണ്ടേ?
പറയുന്നത് എന്താ കേൾക്കാത്തത്?
മറുപടി പറയട്ടെ എന്ന്.
എല്ലാ സംസ്ഥാനത്തും ഇതേ ദേശീയ തലത്തിൽ 8 രൂപ കുറച്ചപ്പോ ആ കുറവ് അനുഭവപ്പെടാത്ത ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്.
ആ
മാത്രമല്ല അതിന്റെ പുറമെ 2 രൂപ സെസ് കൂട്ടി, 2 രൂപ
ആ,
തെറ്റാണ്.
സെസ് കൂട്ടി, 2 രൂപ സെസ്
ഞാൻ വരാം. ഞാൻ
അല്ല, അത് ചേട്ടൻ പാവയോ അനിയൻ പാവയോ ആണ്.
കൂട്ടി. ഈ നാട്ടിലെ ആളുകൾക്കറിയാം ചേട്ടാ, നിങ്ങൾ ദേശാഭിമാനി മാത്രം വായിക്കുന്നതുകൊണ്ടാണ് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
ആ ആ ആ,
2 രൂപ സെസ് കൂട്ടി ബജറ്റിലാണ് പറഞ്ഞത്, ബജറ്റിലാ പറഞ്ഞത്.
യെസ്,
എന്തേ നിങ്ങളതറിയില്ലേ?
അതിലെനിക്ക് ഒന്ന് ഇടപെട്ട് സംസാരിക്കാൻ
എത്ര കുറച്ചിട്ട് കാര്യമില്ല, എത്ര
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ,
അതിൽ പറയാണ്ട്
കുറച്ചിട്ട് കാര്യമില്ല,
യെസ് യെസ് യെസ്,
അതില്
എത്ര കുറച്ചിട്ട് കാര്യമില്ല. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അനുഭവവേദ്യമാക്കാൻ തക്ക ഒരു സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ ഉണ്ടാവണം. 50 രൂപയ്ക്ക് പെട്രോൾ നൽകാമെന്ന് ഒരു പ്രകടന പത്രികയിലും BJP പറഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ, പറയൂ
അല്ല,
ഒരു മിനിറ്റ്,
ബാദുഷ.
ഞാൻ ശ്രീ സജീവൻ, അല്ല, ഒരു ഒറ്റ കാര്യം, അതിലൊരു ക്ലാരിറ്റി,
ബാദുഷ ഒരു മിനിറ്റ്. അല്ല അല്ല അല്ല, കൂടുതൽ ചർച്ച വേണ്ട പ്ലീസ്. ചോദ്യം ചോദിക്കണം, ചോദ്യം ചോദിക്കണം.
ഒരു മിനിറ്റ്.
ആ,
2008-ൽ ഒരു ബാരൽ ക്രൂഡ് ഓയിലിന്റെ വില $145. 2023-ല് ക്രൂഡ് ഓയിലിന്റെ വില $73. $145 ഉണ്ടാവുമ്പോൾ ഇന്ത്യയിൽ പെട്രോളിന്റെ വില 50.62. 2023-ല് $73 ആയപ്പോൾ നമ്മുടെ പെട്രോളിന്റെ വില എത്രയാ? 100 രൂപ. എക്സൈസ് നികുതി എന്ന നിലക്ക് ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് ആ പണം മുഴുവനും അടിച്ചെടുത്തതിന്റെ ഒരു കണക്കും കൂടി ഞാൻ പറഞ്ഞുതരാം. എക്സൈസ് നികുതി 10 രൂപ പെട്രോളിനും ഡീസലിന് 13 രൂപയും ആദ്യഘട്ടത്തിൽ നരേന്ദ്രമോദി അടിച്ചെടുത്തു. പിന്നീട് ഈ നാട് അങ്ങനെ തന്നെ പറയണോ, മഹാമാരി
എന്താ ഈ അടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ നികുതി പിരിക്കുന്നതിന് തിരുത്തണം, ആ വാക്ക് തിരുത്തണം.
കാലത്ത് അടിച്ചെടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്
നികുതി പിരിക്കുന്നതിന് പറ്റില്ല, നികുതി പിരിക്കുന്നതിന് അടിച്ചെടുത്തു എന്നൊന്നും പറയുന്നത് ശരിയല്ല.
അതെ,
ആ വാക്ക് തിരുത്തണം.
മഹാമാരി കാലത്ത് വീണ്ടും പെട്രോളിന്
ആ ഗവൺമെന്റ് എല്ലാവരുടേതാണ്. ഗവൺമെന്റ് പണം പിരിച്ചാൽ, ഗവൺമെന്റ് നികുതി പിരിച്ചാൽ, ഗവൺമെന്റ് നികുതി പിരിച്ചാൽ അത് തട്ടിപ്പാണ് എന്ന് പറയുന്നത് ശുദ്ധ
11 രൂപയും ഡീസലിന് ഇതാ കണക്ക് പറയുമ്പോൾ ആശങ്ക 11 രൂപയും
യെസ് യെസ് യെസ്.
അസംബന്ധമാണ് പറയുന്നത്.
ആ ആ
13 രൂപയും മഹാമാരി കാലത്ത് പെട്രോളിന്റെ വില എക്സൈസ് നികുതി കൊണ്ടുവന്ന് അങ്ങനെ ഈ നാട്ടിലെ ജനങ്ങളെ കൊള്ളയടിക്കുക ചെയ്തത് പെട്രോളിന്റെ കാര്യത്തിൽ. ക്രൂഡ് ഓയിലിന്റെ വില കുറയുമ്പോൾ ഈ നാട്ടിൽ കുറയണ്ടേ?
ആ
അതിനുള്ള എല്ലാ അധികാരങ്ങളും ഇവിടുത്തെ എണ്ണ കമ്പനികൾക്ക് തീരെഴുതി കൊടുത്തത് കോൺഗ്രസിന്റെ ഗവൺമെന്റും രണ്ടാമത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റുമാണ്.
യെസ് യെസ് യെസ്.
യെസ് യെസ്, ഒരു കാര്യം ഒരു കാര്യം ഒരു
ആ ഉത്തരവാദിത്തമാണ്
ആ
കാര്യം ഒരു കാര്യം
ഈ നാട്ടിലെ ഈ പെട്രോളിന്റെയും ഡീസലിന്റെയും ഒക്കെ വില വർദ്ധിപ്പിക്കുന്നത്.
അല്ല, അതിലൊരു ക്ലാരിറ്റി എനിക്ക് വരുത്തേണ്ടതുണ്ട്, അതിൽ
ആ
ഇത് വളരെ കൃത്യമായിട്ട് അതിന്റെ
ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്
വരാം വരാം വരാം.
പേരിൽ ചർച്ച
പ്ലീസ്.
ആ ആ ആ
നടത്തണമെങ്കിൽ പറയാം, നമുക്ക് ഇഷ്ടം
അല്ല
ഒരു കാര്യം ഒരു കാര്യം ഒരു
പോലെ പറയാ കാര്യം.
അല്ല, അതില്
കാര്യം
ഞാൻ അതിൽ
അല്ല, ഞാനതില്
ഒരു കാര്യം ഒരു കാര്യം.
അല്ല, നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്നല്ലേ, അപ്പൊ അദ്ദേഹം പറയട്ടെ മറുപടി.
അതെ,
ആ
ഒരു കണക്ക് കൂടി
അതിലൊരു
എന്നോടാണല്ലോ ചോദ്യം.
പറഞ്ഞുതരാം.
ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്.
വിനോദേ, എന്നോടാണ് ചോദ്യം.
ആ
ഞാൻ പറയാം.
ഞാനത് മറുപടി പറയട്ടെ,
ആ
ശ്രീ സജീവൻ,
ഞാനത് മറുപടി പറയട്ടെ, ഞാനത് മറുപടി പറയട്ടെ.
സജീവ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഇനി കേരളത്തിലെ
ഒരു മിനിറ്റ്, ഞാൻ അരമണിക്കൂറായി എനിക്ക് സംസാരിക്കാൻ അവസരം തരുന്നില്ല.
ഒരു മിനിറ്റ്, ഒറ്റ കാര്യം. ആ പറഞ്ഞോ പ്ലീസ്. അല്ല പറയൂ, ഞാൻ അങ്ങനെ
അരമണിക്കൂറായി
ചോദ്യം മുഴുവൻ
പറയരുത് പ്ലീസ്.
എനിക്ക് ചില കാര്യങ്ങൾ
എന്നോടാണെന്ന്,
ശ്രീ വിനോദ് അങ്ങനെ പറയരുത്, ഞാൻ
പറയാനുണ്ട്. ഞാൻ
ഏറ്റവും കൂടുതൽ
അവസരം തന്നിട്ടാണ് പറയുന്നത്.
ചോദ്യം മുഴുവൻ എന്നോടാണ്,
ഓക്കെ, അല്ല,
വിനോദം
പറയരുത്, മാറിയിരിക്കും.
ഞാനൊരു കാര്യം പറയട്ടെ.
ചോദ്യം മുഴുവൻ എന്നോടാണ്. ഞാൻ മറുപടി
ശ്രീ സജീവൻ,
യെസ് യെസ്. ആ
പറയാതെ പോയാൽ
ഞാൻ സജീവനോട് ഡയറക്റ്റ് ചോദിക്കുന്നു.
ചോദിച്ചോ ചോദിച്ചോ. ഒരു മിനിറ്റ് സജീവ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ
ഞാൻ ശ്രീ സജീവനോട് ഡയറക്റ്റ് ചോദിക്കുന്നു, 15 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു എന്ന് ഞാൻ പറയില്ല. 15 ലക്ഷം രൂപ ഇവിടെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തരാമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു എന്ന് ഞാൻ പറയില്ല.
മാറിയിരിക്കേ പ്ലീസ്. ആ
പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഈ രാജ്യത്ത് അധികാരത്തിലിരുന്ന ശക്തികൾ ഇവിടുത്തെ പണം കട്ടുകടത്തി വിദേശ ബാങ്കുകളിൽ നിക്ഷേപിച്ചത് തിരിച്ചു പിടിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വെച്ച് നൽകാൻ മാത്രമുള്ള
ആ ഓക്കെ. ആ ആ
അക്കൗണ്ടിൽ തരുന്നെന്ന് പറഞ്ഞില്ല, കൂട്ടിയിടല, കൂട്ടിയിടല.
സംഖ്യയുണ്ടാകും. ഞാൻ പറയട്ടെ, സംഖ്യയുണ്ടാകും.
വിജയ് മല്യയുടെ അടക്കം സ്വത്ത് കണ്ടെത്തി മിസ്റ്റർ.
ശരിയാ. അല്ല, ഞാൻ പറയട്ടെ, നിങ്ങളുടെ
വിജയ് മല്യയുടെ അടക്കം സ്വത്ത് കണ്ടെത്തി വാക്ക് പാലിച്ചിട്ടുണ്ട് നരേന്ദ്രമോദി സർക്കാർ.
അക്കാര്യത്തിൽ നിങ്ങളുടെ സത്യസന്ധതയെ ഞാൻ ചോദ്യം ചെയ്യുകയാ.
ആ
നിങ്ങൾ 10 വർഷം അധികാരത്തിലിരുന്നല്ലോ, കട്ടുകടത്തിയവരിൽ എത്ര പേർ ഇന്ന് ബാറിന് പുറത്താണ്, ഇന്ന് ജയിലിലുണ്ട്? നിങ്ങൾ പറയണം. 1, 2, നിങ്ങൾ ഈ പറയുന്ന കട്ടുകടത്തി എന്ന് പറയുന്ന കള്ളപ്പണത്തിന്റെ എത്ര അംശം ഈ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നു?
ആ
10 വർഷമെടുത്തു, നിങ്ങൾക്ക് ഒരു രൂപ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല. മാത്രമല്ല, 2014 അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കയ്യിൽ ജർമ്മൻ ബാങ്കുകളിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു പട്ടിക സീൽഡ് കവറിൽ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. നയതന്ത്രപരമായ ഇടപാടാ, പുറത്ത് കാണിക്കാൻ പറ്റില്ല, കേസിന്റെ കാര്യത്തിൽ ഉപയോഗിക്കാം. മൻമോഹൻ സിംഗ് നേരെ അത് സുപ്രീം കോടതിക്ക് കൊടുത്തു. ആ ലിസ്റ്റിലുള്ള പേര് കോൺഗ്രസ്സുകാരുടേതാണ്, അതുകൊണ്ടാണ് നിങ്ങളത് പുറത്ത് പറയാൻ മടിക്കുന്നത്, ഭയപ്പെടുന്നത് എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ ആക്ഷേപിച്ചു. 10 വർഷം അധികാരം കിട്ടിയല്ലോ, ഒരു പേര് പുറത്തുവിട്ടാ, ഒരു പേര് പുറത്തുവിട്ട നിങ്ങൾ ആ ലിസ്റ്റ് ഇപ്പോഴും സുപ്രീം കോടതിയുടെ അലമാരയിൽ ഉറങ്ങുകയാ. ശ്രീ VK Sajeevan, നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ പിരിച്ചെടുത്ത പണം, ഭരണഘടനാ വിരുദ്ധമായ നിയമമുണ്ടാക്കി പിരിച്ചെടുത്ത പണം, അതിന്റെ ഡാറ്റ പുറത്തു വരാതിരിക്കാൻ എന്തൊക്കെ അഭ്യാസമാണ് നിങ്ങൾ ചെയ്തത്?
ഓക്കെ. ആ അല്ല ശ്രീ വിനോദ്, എല്ലാ ഭാരതത്തിലെ എല്ലാവർക്കും 15 ലക്ഷം രൂപ കിട്ടുമെന്ന് കരുതുന്നുണ്ടോ താങ്കള്?
ജൻധൻ യോജന തുടങ്ങാൻ പറഞ്ഞു. സീറോ ബാലൻസ് അക്കൗണ്ടിൽ ജൻധൻ യോജന അക്കൗണ്ട് ആരംഭിച്ചു.
15 ലക്ഷം രൂപ അല്ല, is it പോസിബിൾ എന്നാണ് എൻ്റെ
ഇവിടുത്തെ പാവപ്പെട്ട BJPക്കാർ
അല്ല, ഈ വിനോദ്
ചോദ്യം.
മുഴുവൻ ശ്രീ അനിൽ നമ്പ്യാർ
തന്നെ ഇങ്ങനെ പ്രസംഗിച്ചാൽ ശരിയാവില്ലല്ലോ.
പ്രാക്ടിക്കൽ ആണോ?
ഒരു
പ്രാക്ടിക്കൽ ആണോ?
കോടിക്കണക്കിന് അക്കൗണ്ടുകൾ ആരംഭിച്ചത്.
മിനിറ്റ് ഉത്തരം പറയാനേ സമയം തരാനേ, ഒരു മിനിറ്റ് ഉത്തരം
സാധ്യമാണോ? സാധ്യമാണോ?
കോടിക്കണക്കിന് അക്കൗണ്ട്
പറയാൻ
15 ലക്ഷം
ആര് പറഞ്ഞതാ?
സമയം തരാനേ.
എല്ലാവരുടെ അക്കൗണ്ടിലും.
15 ലക്ഷത്തോളം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ മാത്രം ഇന്ന് യൂട്യൂബിൽ കിടക്കുന്നുണ്ടല്ലേ ആ വീഡിയോ.
ആ ആര് പറഞ്ഞു എന്ന്?
അതൊന്നും മാനിപ്പുലേറ്റഡ് വീഡിയോ അല്ല, ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വായിക്കാം.
കോമൺ സെൻസ് ഉള്ള ആരെങ്കിലും അത് വിശ്വസിക്കുവോ?
ഹിന്ദി പഠിക്കൂ വിനോദ്, ഹിന്ദി
നരേന്ദ്രമോദിയുടെ വാക്കുകളാ, അത്
ആരെങ്കിലും അങ്ങനെ പറയോ?
പഠിക്കൂ,
മിമിക്രിക്കാരന്റെ വാക്കല്ല.
ആ
ഹിന്ദി പഠിക്കൂ,
ആ പണം എവിടെ?
അതല്ലേ
ആ
ഹിന്ദി
നിങ്ങൾ 10
അനിൽ നമ്പ്യാർ, അതല്ലേ
പഠിക്കൂ.
വർഷമായി
ഞാൻ പറയാം, ഞാൻ പറയാം,
ആ
അധികാരത്തിലിരിക്കുന്നു, അതിൽ ഒരു രൂപ നിങ്ങൾ പിടിച്ചു
ഞാൻ പറയാം, ഞാൻ പറയാം,
ശരി ശരി
കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ
ഞാൻ
ശരി ശരി, അതിന്
ഞാൻ
പറയാം, ഞാൻ പറയാം.
മറുപടി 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 മറുപടി.
വെല്ലുവിളിക്കുന്നു, നിങ്ങളുടെ ആത്മാർത്ഥതയെ ഞാൻ അംഗീകരിക്കാം.
യെസ്, മനസ്സിലായി മനസ്സിലായി.
അതിൽ ഒരു രൂപ നിങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞോ?
അതിന് മറുപടി പറയട്ടെ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
കള്ളപ്പണം പോയിട്ട് കള്ളനോട്ട് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബാദുഷാ, ഒരു മിനിറ്റ് പ്ലീസ്.
കള്ളപ്പണം കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് 6000 കോടി ഉറുപ്പികയിലധികം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല,
ആ ആ
6000 കോടി മൂക്കപ്പടി വാങ്ങാൻ തികയോ?
പറയട്ടെ.
വിജയ് മല്യ ഉൾപ്പെടെയുള്ള ആളുകളുടെ സ്വത്ത് കണ്ടെത്തി.
ആ
വിദേശത്ത് പോയാലും രക്ഷപ്പെടില്ല, അവരെ സ്വത്ത് കണ്ടെത്തി കണ്ടുകെട്ടുമെന്നുള്ള സൂചന നരേന്ദ്രമോദി സർക്കാർ നൽകിയിട്ടുണ്ട്.
എത്ര കോൺഗ്രസ് നേതാക്കൾ ജയിലിലുണ്ട്? മറുപടി പറ.
ആ വിജയ് മല്യയുടെ
പറയാം,
ഈ പറയുന്ന കള്ളപ്പണം
കൂടെയാണ്
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ
കട്ടുകടത്തിയവർ എത്ര പേർ
ഇങ്ങനെ
ചോദ്യം മാത്രം ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ അവസരം നൽകൂ.
ജയിലിലുണ്ട്? നിങ്ങൾക്ക് ഒരു FIR ഇടാൻ പറ്റിയോ?
ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ആ ആ
കോവിഡ്, ഇദ്ദേഹം പറഞ്ഞു കോവിഡ് മഹാമാരി കാലത്ത്
എൻ്റെ ചേട്ടാ ഒന്ന് ഇരിക്ക് പ്ലീസ്. ആ ഇരിക്ക് ഇരിക്ക്. ആ
കോവിഡ് മഹാമാരി കാലത്ത് PPE കിറ്റും ഗ്ലൗസും വാങ്ങിയതിൽ അഴിമതി നടത്തി, മനുഷ്യത്വരഹിതമായിട്ടുള്ള അഴിമതി നടത്തിയത് കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റാണ്.
ആ
അത് BJP
ഒരു കാര്യം കൂടെ, ഒരു
50
കമ്മിറ്റിയുടെ
കാര്യം കൂടെ.
രൂപയ്ക്ക് പെട്രോൾ തരാമെന്ന് പറയുന്ന ആളല്ലേ ഇന്നും നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ്?
ഓഫീസിൽ പറഞ്ഞാൽ മതി. നാട്ടിലെ ജനങ്ങൾ അത് വിശ്വസിക്കില്ല.
പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക്
കേരളത്തിലെ ജനങ്ങള് ഓക്സിജൻ കിട്ടാതെ
നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ്
ഒറ്റക്കാര്യം കൂടെ,
ഡൽഹിയിലടക്കം മനുഷ്യർ.
50 രൂപയ്ക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞയാളാ
അതെ, അത്തരം
ആ
ആണോ?
നുണകളൊന്നും പറഞ്ഞാൽ സജീവൻ രക്ഷപ്പെടില്ല.
പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് മാത്രമല്ല വില കൂടിയിട്ടുള്ളത്.
ആ
ഇത് ഈ കേരളത്തില് എല്ലാവരും തിരുത്തി പോണോ സജീവൻ?
2000-ന് മുമ്പേ കട്ടൻ ചായയും പരിപ്പ് വടയും കുടിച്ച് നടന്നിരുന്ന CPM-കാര് അവരുടെ അക്കൗണ്ടില് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോ 5 കോടി ഉറുപ്പിയാണ്,
അതൊന്നും പറയരുത്. ശൈലജ ടീച്ചർ അതൊക്കെ പരിശോധിച്ചോളി.
യെസ്,
5 കോടി 10 കോടി എന്ന് പറഞ്ഞിരുന്നല്ലോ,
5 കോടി ഉറുപ്പിയാണ് കണ്ടെത്തിയിരിക്കുന്നത്.
ഓക്കെ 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 ഓക്കെ.
അതൊക്കെ പരിശോധിച്ചോളൂ.
ഇടവേള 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 ഇടവേള.
ED.
യെസ്, ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനിയും ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദിക്കാം പെട്ടെന്ന്.
എൻ്റെ ചോദ്യം BJPയുടെ നേതാവിനോടാണ്. ഈ മോദി പിന്നെ നോട്ട് നിരോധിച്ചു. നോട്ട് നിരോധിച്ചപ്പോൾ രാജ്യത്ത് ഒരു യുദ്ധം ഉണ്ടായാൽ രാജ്യം എങ്ങനെ പാപ്പരാവും? അത്രത്തോളം രാജ്യം പാപ്പരായി. മാത്രവുമല്ല, നോട്ട് നിരോധിച്ചപ്പോൾ സ്വന്തം പൈസ ബാങ്കിൽ നിന്നെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടായി. നോട്ട് നിരോധിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട ഘടകം എന്താണ്? ആവശ്യത്തിനുള്ള not reserve bank അടിച്ച് ചെസ്റ്റ് ബാങ്കിലേക്ക് അയച്ച് ചെസ്റ്റ് ബാങ്ക് അത് നാഷണലൈസ്ഡ് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. എന്നിട്ടാണ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത അവസ്ഥ ഉണ്ടാക്കേണ്ടത്. ഇത് എന്ത് കണ്ടിട്ട് എന്ത് ഉദ്ദേശത്തിലാണ് ആവശ്യത്തിനുള്ള നോട്ട് അടിക്കാതെ ചെസ്റ്റ് ബാങ്കിൽ പൈസ എത്തിക്കാതെ ഇങ്ങനെ ഒരു നോട്ട് നിരോധിച്ചത്? പിന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഇവിടെ MK രാഘവനെ പറ്റി പറഞ്ഞല്ലോ. ശ്രീ MK Raghavan ഒരുപാട് ക്ഷേമ വികസന പദ്ധതികൾ കൊണ്ടുവന്ന ഒരു വൻ നേതാവാണ് അദ്ദേഹം. 15
ആ
വർഷമായിട്ട് അയാൾ തിരഞ്ഞെടുക്കപ്പെട്ടത് ഈ ക്ഷേമ വികസന പദ്ധതികൾ കൊണ്ടുവന്നതിൻ്റെ ഒന്നാന്തരം ദൃഷ്ടാന്തമാണ്.
ആ പറയട്ടെ. ആ ആ
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നാലാമത്തെ തവണ അദ്ദേഹത്തിന് അവസരം കൊടുത്തത് എന്ന് ലളിതമായിട്ടൊന്ന് പറയട്ടെ.
അപ്പൊ വോട്ട് MK Raghavan. Okay.
Yes, ഇതില് തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ ആ
ഒന്ന്, ഈ നോട്ട് നിരോധനത്തിലൂടെയും ജൻധൻ അക്കൗണ്ടിലൂടെയും ഈ പൊതു ബാങ്കുകളിലേക്ക് വന്നിട്ടുള്ള കോടിക്കണക്കായ രൂപകളെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ അടിസ്ഥാന വികസന പദ്ധതി മാത്രമല്ല, മുദ്രാ ലോണ് കേരളത്തിൽ മാത്രം 32 ലക്ഷം ആളുകൾക്ക് മുദ്രാ ലോൺ കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ആ
ആ ജൻധൻ അക്കൗണ്ട് തന്നെ 65% ഇപ്പൊ ഡെഡാണ്
ഇന്ന് രാജ്യത്തിൽ നിന്ന്
എൻ്റെ പ്രിയപ്പെട്ട വിനോദ ഒന്ന് പറയട്ടെ എന്ന്,
സജീവ.
എൻ്റെ വിനോദം ഞാനൊന്ന് പറഞ്ഞത് കേൾക്കാനുള്ള ക്ഷമ കാണിക്കൂ.
എന്തിനീ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത്? ആ ആ
ഇന്ന് ഈ രാജ്യത്തിന്റെ 30% ഈ ഉൽപാദനം ചെറുകിട മേഖലയിലാണ്. അത് ചെറുകിട മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു തെരുവിൽ കിടക്കുന്ന പൗരന്റെ കയ്യിലാണെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ, ഒരു പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ പ്രധാനമന്ത്രി ഗ്യാരണ്ടിയാണ് ലോൺ കൊടുക്കാൻ. അങ്ങനെ ചെറുകിട സംരംഭങ്ങൾ വളർത്തി വലുതാക്കി ഇന്ന് 45% ആ മേഖലയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി രാജ്യത്തെ വളർത്താൻ വേണ്ടി സാധിച്ചു എന്ന് മാത്രമല്ല, നേരത്തെ വിനോദ് ചോദിച്ച ചോദ്യത്തിന് ആരുടെയെങ്കിലും അക്കൗണ്ടിൽ പൈസ വന്നോ എന്ന് ചോദിച്ചില്ലേ?
യെസ്. ആ
ഈ കോഴിക്കോട് ജില്ലയിൽ മാത്രം 3.5 ലക്ഷം കിസാൻ സമ്മാൻ നിധിയിലൂടെ 32,000 രൂപ 3.5 ലക്ഷം ആളുകളുടെ അക്കൗണ്ടിലേക്ക് വന്നുവെന്ന് വിനോദിന്റെ മുഖത്ത് നോക്കി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കാർഷിക ക്ഷേമത്തിന് വേണ്ടി
യെസ് യെസ്.
അതുകൊണ്ട് ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പ്രയോജനമുണ്ടായി എന്നുള്ളതാണ് എനിക്ക് പറയാൻ സാധിച്ചത്.
നിങ്ങളുടെ പദ്ധതി വിഹിതം ഓരോ വർഷവും കുറച്ചു കൊണ്ടുവന്നതിന്റെ കണക്കും പറയണം.
ഓക്കെ, അടുത്ത ചോദ്യം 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 ചോദ്യം.
കർഷകർ ഒരു വർഷത്തോളമായി ഡൽഹിയിൽ തെരുവിൽ സമരം കുറിച്ച് പറയണം.
ഇല്ല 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 ഇല്ല, ഇനി ചോദ്യം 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 ചോദ്യം.
ഇപ്പോഴും വിശ്രമത്തിലാണവർ.
BJPന്റെ പ്രതിനിധിയോടാ ചോദ്യം.
ഇതാ സജീവൻ, സജീവൻ, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
സജി,
ആ
അവരെന്തിനെ സമരത്തിന് വരണം?
BJP UDF പ്രതിനിധിയോട് ചോദ്യം.
ആ
അതായത് 2 കോടി ചെറുപ്പങ്ങൾക്ക് തൊഴിൽ തരുമെന്ന് പറഞ്ഞിട്ട് 2019 അധികാരത്തിനകത്ത്
please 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 please.
വന്ന ആളാണ് ഈ നരേന്ദ്രമോദി സർക്കാർ.
ആ ആ
2 കോടി ചെറുപ്പക്കാർക്ക് തൊഴിൽ പോയിട്ട് ഉള്ള തൊഴിൽ പോലും നശിപ്പിക്കുകയാണ് BJP ചെയ്തിട്ടുള്ളത്.
ആ
വൻകിട LIC ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും, അതായത് വൻകിട കോർപ്പറേറ്റുകൾക്ക് വിറ്റാണ്.
ആ
പിന്നെ UDFന്റെ പ്രതിനിധിയോട് ഞങ്ങൾ ചോദിക്കുകയാണ്, ഈ 15 വർഷമായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഘവൻ, എൻ്റെ ഏജ് നോക്കുകയാണെങ്കിൽ ഏകദേശം നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് അത്രയായി.
ആ
ഈ ആളെ 4.75 കൊല്ലം കൂടുമ്പോൾ വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് കണ്ട അങ്ങാടിയിൽ വന്നിട്ട് കാര്യമില്ല. ഒരു പണി ഇയാളെ കാണുന്നില്ല, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, ഒരു സ്ഥലത്തും ഇതുവരെ ഇയാളെ കണ്ടിട്ടില്ല. അപ്പൊ ഇതുപോലെയുള്ള ഒരാൾ ജനപ്രതിനിധിയാണോ നമുക്ക് വേണ്ടത്? അല്ല, ഞാൻ ബേപ്പൂർ മണ്ഡലത്തിൽ നിന്ന് വരുന്ന ആളാ.
ഓക്കെ.
ഞാൻ കാണുന്ന ഒരു മുഹമ്മദ് റിയാസ് എൻ്റെ നാട്ടിലെ MLA ആണ്. എൻ്റെ വാർഡ് മെമ്പറായ പോലും എൻ്റെ വാർഡ്
അദ്ദേഹത്തെ ആദ്യമായി തോൽപ്പിച്ചിട്ടാണ് രാഘവേട്ടൻ പാർലമെന്റിൽ എത്തിയത്.
ആ
മെമ്പറായ പോലും സ്ഥിരം ഞാൻ കാണുന്നുണ്ട്. ഇയാളെ കാണുന്നത് 4.75 കൊല്ലം കൂടുമ്പോൾ നാട്ടിനകത്ത് വരും വോട്ട് ചോദിക്കാൻ.
ഓക്കെ ഓക്കെ.
ഇത് ഈ നാടിനെ ഇത് ഞങ്ങൾ ഈ തവണ തിരുത്തും.
രാഘവേട്ടനെ കാണുന്നില്ല എന്നുള്ള പരാതി. ആ
ഞങ്ങളെ പോലെയുള്ള കന്നി വോട്ടുകൾ കരീംക്കൊക്കെ കുത്തും,
അല്ല, അതുകൊണ്ടാണ് സുഹൃത്തെ ഭൂരിപക്ഷം 1
യെസ് യെസ്.
ഞങ്ങൾ മാറും.
ലക്ഷത്തിന് താഴെ നിൽക്കുന്നത്.
Okay okay okay.
Yes yes, ഒരു കാര്യം, എംപ്ലോയ്മെന്റ് ജനറേഷൻ എന്ന് പറഞ്ഞാൽ സർക്കാർ ജോലി കൊടുക്കലല്ല.
ഒരു മിനിറ്റ് വരാം ഞാൻ. ആ ആ
പക്ഷെ പ്രധാനമന്ത്രി റോസ്ഗാർ യോജന പ്രകാരം കഴിഞ്ഞ 1.5 കൊല്ലത്തിനുള്ളിൽ മാത്രം 3 ലക്ഷം പേർക്ക് എംപ്ലോയ്മെന്റ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്ത് നമ്മൾ പരസ്യമായിട്ട് കണ്ടിട്ടുള്ളതാണ്. എംപ്ലോയ്മെന്റ് ജനറേഷൻ ഒറ്റ ഉദാഹരണം മാത്രം പറയാം. ഇന്നത്തെ കണക്ക് പ്രകാരം 83,000 സ്റ്റാർട്ടപ്പ് കമ്പനികളാണ് ഇന്ത്യയിൽ ആരംഭിച്ചിട്ടുള്ള, ലോകത്തിലെ നിർണായകമായിട്ടുള്ള സ്ഥാനത്തെത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
എന്താണ് സജീവ്, എന്താ അടിസ്ഥാനം?
എംപ്ലോയ്മെന്റ് ജനറേഷൻ എന്ന് പറഞ്ഞാൽ സർക്കാർ
എന്തെങ്കിലും പറഞ്ഞു
42%,
ജോലിയല്ല, നരേന്ദ്രമോദി വാക്ക്
പോകല്ലേ പ്രിയ സജീവ.
42%
ശ്രീ
പാലിച്ചുകൊണ്ടാണ് ഓരോ
വിദ്യാസമ്പന്നർക്ക്
സജീവ,
ഇഞ്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തൊഴിലില്ലാത്ത രാജ്യമായി ഇന്ത്യ മാറി.
40 വർഷത്തിനിടയിലുള്ള
പ്രിയപ്പെട്ട ബാദുഷ, ആ
42%.
തൊഴിലില്ലായ്മയാ രാജ്യത്ത്.
CPOക്കാർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി.
ഏത് 42% ആര്?
CPOക്കാർ, ആ CPOക്കാർ, ആ
ഇവരുടെ രണ്ട്
അല്ല, അത് നിയമന നിരോധനം വേറെ.
റാങ്ക് ലിസ്റ്റിലുള്ളവർ
നിങ്ങൾ അങ്ങനൊന്നും പറഞ്ഞ് കണ്ണടച്ച് ഇരുട്ടാക്കല്ലേ.
കേരളത്തിലെ പ്രകടന പത്രികകളില്
ആണല്ലോ. താങ്കൾ പോ, താങ്കൾ വാ, സെക്രട്ടേറിയറ്റിലോട്ട് വാ.
ഞാൻ പറയുന്നത് കേന്ദ്ര സർവീസിൽ 14 ലക്ഷം പേർക്ക് തൊഴിലില്ലാത്ത അവസ്ഥ, തൊഴിൽ കൊടുക്കാൻ കഴിയാത്ത,
ആ
കേരളത്തിലെ
പിൻവാതിലായിരിക്കും,
വേക്കൻസി ഉണ്ടായിട്ട് തൊഴിൽ
രണ്ട്
പിൻവാതിൽ നിയമനം.
കൊടുക്കുന്നില്ല.
ആ
മുന്നണികളുടെയും പ്രകടന പത്രികകളില് ഓരോ 5 വർഷം കൂടുമ്പോഴും 10 ലക്ഷം പേർക്ക് തൊഴിൽ
പിന്നെ ആരെങ്കിലും സ്ഥാപനം ബിസിനസ് തുടങ്ങിയതൊക്കെ കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിൽ
ആ
നൽകുന്നു. അത് ആവർത്തിച്ചിട്ടുള്ള ഒരു പ്രകടന
അതെ
എന്ത് എന്താ പറയുന്നത്?
പത്രികയാണ്.
അതെ അതെ അതെ.
എന്ത് ചെയ്യാൻ സാധിക്കുന്നു നിങ്ങൾക്ക്?
ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം
ആ
എന്ത് ചെയ്യാൻ സാധിക്കുന്നു?
എത്ര പേർക്ക് തൊഴിൽ കൊടുത്തു എന്ന് സജീവന് പറയാൻ വേണ്ടി കഴിയോ?
ആ
ആരെങ്കിലും കച്ചവടം തുടങ്ങിയതോ സ്റ്റാർട്ടപ്പ് തുടങ്ങിയതോ വ്യവസായം തുടങ്ങിയതോ ഒക്കെ ഒരു രാജ്യം തൊഴിൽ കൊടുത്തതിന്റെ കണക്കിൽ എഴുതി ചേർക്കുന്നതാണോ?
യെസ്
എഴുതി ചേർക്കാം.
അതാണോ?
യെസ് യെസ്.
എന്താ പിണറായി വിജയന്റെ സംഭാവന?
അതിങ്ങനെയാണോ പറയേണ്ടത്?
എന്താ പിണറായി
മതി മതി, അടുത്ത ചോദ്യം.
42% ആളുകൾക്ക്, 42% ആളുകൾക്ക് വിദ്യാസമ്പന്നർക്ക് തൊഴിലില്ല.
വിജയന്റെ സംഭാവന? എന്താണ് സംസ്ഥാന സർക്കാരിന്റെ സംഭാവന? എന്താണ്? എംപ്ലോയ്മെന്റ്
ആ
അല്ല, എനിക്ക്
14 ലക്ഷം ഇന്ത്യൻ റെയിൽവേയില് നിയമനം
ജനറേഷന് സംസ്ഥാന ഗവൺമെന്റിന്റെ സംഭാവന എന്താ പറയൂ?
യെസ് യെസ് യെസ്.
നടന്നിട്ട് എത്ര കാലമായി?
രാഘവേട്ടനെ കാണാനില്ല എന്ന പരാതിയാണ്.
അങ്ങനെ നിരവധി നിരവധി സ്ഥലങ്ങൾ.
യെസ്. ആ ഇനിയെങ്കിലും രാഘവേട്ടൻ ഉണ്ടാവോ മണ്ഡലത്തിൽ?
രാഘവേട്ടനെ കാണാനില്ല എന്ന് പറയുന്നത് രാഷ്ട്രീയ തിമിരം ബാധിച്ചത് കൊണ്ടാണ്.
ആ മാത്രാണ്. ഓക്കെ.
അതിന് ചികിത്സ കോംട്രസ്റ്റ് കണ്ണാശുപത്രി പോയാൽ കിട്ടും.
ആ
അത് തിമിരത്തിന്റെ ശസ്ത്രക്രിയ ചെയ്താൽ മതി.
ശരി.
MP
രാഘവേട്ടൻ ഇവിടുത്തെ ജനങ്ങൾ കാണുന്നില്ലെങ്കിൽ കണ്ണുപൊട്ടന്മാരല്ല കോഴിക്കോട്ടെ ജനങ്ങൾ.
കാണുന്നില്ല.
ആ
ഇരട്ടിക്കരട്ടി പല മടങ്ങാ ഭൂരിപക്ഷം ഓരോ തെരഞ്ഞെടുപ്പിലും.
കോഴിക്കോട്ടെ ജനങ്ങൾ തയ്യാറെടുത്ത് കഴിഞ്ഞ് ആ കുട്ടി പറഞ്ഞത് ആ കുട്ടിയുടെ അഭിപ്രായം മാത്രമല്ല, ഈ മണ്ഡലത്തിലെ യുവാക്കളുടെ അഭിപ്രായമാണ് ആ കുട്ടി
ആ കുട്ടി എത്ര തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ടാവും അറിയില്ല, പക്ഷേ വോട്ട് ഓരോ തെരഞ്ഞെടുപ്പിലും എത്ര മടങ്ങാ വർദ്ധിച്ചത് ഒന്ന്
പ്രിയപ്പെട്ട ബാദുഷ, അത്
പറഞ്ഞിട്ടുള്ളത്.
കാൽക്കുലേറ്റർ എടുത്ത്
പറയട്ടെ. ആ
ആ കുട്ടിയുടെ അഭിപ്രായം ഈ നാട്ടിലെ യുവാക്കളുടെ അഭിപ്രായങ്ങളാ.
കണക്കൂട്ടി അതേ അക്കാര്യത്തിൽ എനിക്കതല്ല,
ആ
അതുകൊണ്ട് ഒരു
എനിക്ക് വി കെ സജീവൻ
നിങ്ങളെ അണികൾക്ക്
ആ
സംശയം വേണ്ട,
സ്വതന്ത്രമായിട്ട് വായിക്കാനുള്ള
അല്ല, ഇനി ചോദ്യം വേണ്ട, സമയമില്ല,
സജീവനോട്
സർക്കാരിന്റെ അവകാശം കൊടുക്കണം.
സമയമില്ല, സമയമില്ല,
ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ.
എളമരം കരീം
ദേശാഭിമാനി മാത്രം വായിച്ചാലുള്ള
അല്ല, വി കെ
എഴുതി വെച്ചോളൂ.
പ്രശ്നമാണിത്.
എളമരം കരീം
സജീവനോട്
സമയമില്ല,
പാർലമെന്റിലേക്ക്
ദേശാഭിമാനി മാത്രം വായിച്ചാലുള്ള കുഴപ്പമാണിത്.
സമയമില്ല, സമയമില്ല.
ഒരൊറ്റ കാര്യം.
ആ
അത് മാറ്റണം, ആ
ഭൂരിപക്ഷത്തോടു കൂടി പോകുന്ന
ഇന്ന് ഡോളറിന്റെ
കുഴപ്പം മാറ്റണം.
ആ
അല്ലെങ്കിൽ നിങ്ങൾ
മണ്ഡലമായിട്ട് ഈ
വിനിമയ
ഒറ്റപ്പെട്ടു പോകും.
മണ്ഡലം മാറാൻ പോവുക.
നിരക്ക് എത്രയാ?
ആ അത് നോക്കിയാ പോരെ, അത് ഇതിൽ നോക്കിയാ പോരെ താങ്കൾക്ക് ഡോളറിന്റെ വിനിമയ നിരക്ക് എത്രയാണെന്നുള്ളത്?
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ എത്രയാ? ഈ ഗവൺമെന്റ് 2014-ൽ എത്രയാ?
അതൊക്കെയാണ് ചോദിക്കേണ്ടത്. ആ
പരകല പ്രഭാകർ ആരാ? ഭർത്താവാ നിർമ്മല സീതാരാമന്റെ.
ആ ആ ആ ആ
എന്താ അദ്ദേഹം പറയുന്നത്? ധനതത്വശാസ്ത്രജ്ഞനാ. അദ്ദേഹം പറയുന്നു,
ഭർത്താവ് വേറെ പാർട്ടിയാണ്, അതൊന്നും
ആ
ഈ നാട്
ഇവിടെ പറയേണ്ട കാര്യമില്ല.
ആ
നിർമ്മല സീതാരാമന്റെ
ഇത്തരത്തിൽ മുച്ചൂടും
yes yes
ഭർത്താവ് വേറെ
മുടിക്കുന്നവരാണ്
yes
പാർട്ടിയാണ്, അയാൾ
ഇന്ന്
yes
പലതും പറയും. അത് BJP ആയിട്ടെന്താ ബന്ധം?
അധികാരത്തിലിരിക്കുന്നത്. ഒരു ഡോളറിന് 83.
yes yes yes. വേറെ ഏതോ ചോദിക്കാനുണ്ടോ?
നിർമ്മല സീതാരാമന്റെ ഭർത്താവ്
ഇല്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം,
അതായത്
വേറെ പാർട്ടിയാണ്, ആ പാർട്ടി നേതാവ്
അവസാനിപ്പിക്കാം.
ഡോളറിന്റെ മൂല്യം കൂടുകയല്ല,
പലതും പറയും.
യെസ്
സർക്കാരിന്റെ
ഒരൊറ്റ കാര്യം.
യെസ് യെസ്.
കണക്കാ പറയേണ്ടത്, സർക്കാരിന്റെ കണക്കാ പറയേണ്ടത്.
എന്തായാലും കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ ജനസഭ ഇവിടെ പൂർണ്ണമാവുകയാണ്.
സർക്കാർ കണക്കാണിത്.
ഈ ചർച്ച സജീവമാക്കിയ എല്ലാ വോട്ടർമാർക്കും എല്ലാ പാനലിസ്റ്റുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നാളെ ജനസഭ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ കൽപ്പറ്റയിൽ. നന്ദി, നമസ്തേ.